ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭ ബോർഡ് യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. നഗരസഭാ കൗൺസിലറുടെ വർക്കർ ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നവും വനിതാ ഘടക പദ്ധതിയിൽ വാങ്ങിയ ഉപകരണങ്ങൾ മറ്റൊരിടത്ത് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടുമാണ് ഇരുപക്ഷവും വാക്കേറ്റം ഉണ്ടായത്.
പാലോളെ, പാലോളെ, ദയവ് ചെയ്ത് കേസിന്റെ കാര്യത്തിൽ അനുമതി പ്ലീസ്. കേസിന്റെ കാര്യത്തിൽ വസീതയിൽ തർക്കിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ അവസാനം എന്തായി? അല്ല, ഇപ്പൊ മനസ്സിലായില്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു MLA കൊല്ലപ്പെട്ടത് നിലമ്പൂരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു MLA കൊല്ലപ്പെട്ടത് നിലമ്പൂരാ. അതിൽ ജയിലിൽ കിടന്ന ആളെ പേരെന്താ? ആര്യാടൻ. മനസ്സിലായോ? അപ്പൊ കേസ് കൂട്, കേസ് കൂട്. കേസിന്റെ കാര്യത്തിൽ ബേജാറാക്കണ്ട, അവിടെ ഇരിക്ക്. അപ്പൊ ഈ സാധനം മുനിസിപ്പാലിറ്റിയിൽ വരേണ്ട സാധനം, അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു കിട്ടിയ സ്ഥാപനത്തിൽ വരേണ്ട സാധനം കഴിഞ്ഞ പ്രാവശ്യത്തെ ചെയർപേഴ്സന്റെ ഉടമസ്ഥതയിലുള്ള ബിൽഡിങ്ങിലാണ്. മനസ്സിലായി? അപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
ആരും അവിടെ ഉടമസ്ഥതല്ല. ആ തെളിയിക്കുകൾ.
എന്താണ് പാലോളെ?
നഗരസഭാ കൗൺസിലർ സി കെ റസിയയ്ക്ക് സീനിയോറിറ്റി ഉണ്ടായിട്ടും അവർക്ക് അർഹതപ്പെട്ട വർക്കർ ജോലി നിഷേധിക്കുകയാണെന്ന് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. വർക്കറായി 2013-ൽ പാടിക്കുന്ന അങ്കണവാടിയിൽ ജോലിയിൽ പ്രവേശിച്ച റസിയ 2020 വരെ തുടർച്ചയായി ജോലി ചെയ്തതിനെ ഭരണപക്ഷം ചോദ്യം ചെയ്തു. 2015, 2020 കാലയളവിലെ UDF ഭരണസമിതി ഇതിന് ഒത്താശ ചെയ്തുവെന്ന് ഭരണപക്ഷം പറഞ്ഞപ്പോൾ തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചു. താൻ റസിയയെ സിപിഎമ്മിലേക്ക് ക്ഷണിച്ചുവെന്ന ആരോപണത്തിന് സിപിഎമ്മിന് അത്രയും ഗതികേട് വന്നിട്ടില്ലെന്ന് വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞതോടെയാണ് ഇരുവിഭാഗവും തമ്മിൽ പോർവിളികൾ ഉയർന്നത്. അങ്കണവാടി വർക്കർ നിയമനത്തിൽ തന്റെ സീനിയോറിറ്റി മറികടന്നുവെന്ന് കാണിച്ച് റസിയയ്ക്ക് അനുകൂലമായി ലഭിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയിലെ കേസിൽ നഗരസഭ കക്ഷി ചേരാൻ തീരുമാനിച്ചു. പ്രതിപക്ഷ എതിർപ്പിനിടയിലാണ് തീരുമാനം. 2013-ലെ വനിതാ ഘടക പദ്ധതിയിൽ വാങ്ങിയ ഉപകരണങ്ങൾ അന്നത്തെ ചെയർമാന്റെ നിയന്ത്രണത്തിലുള്ള വനിതാ സമാജത്തിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ പോലീസിൽ കേസ് കൊടുക്കാൻ തീരുമാനിച്ചതായും മോഷണത്തിനാണ് കേസ് നൽകുക എന്ന് വികസന standing committee chairman P M Basheer ആരോപിച്ചതോടെ, ആദിവാസികളെ ഉൾപ്പെടെ വഞ്ചിച്ച് പണം തട്ടിയ സംഭവത്തിൽ ബഷീറിന് മുൻ ചെയർപേഴ്സണെ പറ്റി ആരോപണം ഉന്നയിക്കാൻ അർഹതയില്ലെന്നും പ്രസ്താവന പിൻവലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
അങ്ങനെ കുറച്ച് സാധനങ്ങൾ കാണാത്ത സമയത്ത് ബഹുമാനിയായ നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ഈ കാര്യത്തിൽ അന്വേഷണം നടത്തുകയും ഇത്തരത്തിൽ വാങ്ങിയ സ്ഥാപനത്തിന് വാങ്ങിയ സാധനങ്ങളെല്ലാം തന്നെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ ചെയർപേഴ്സണായിരുന്ന അതിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള പാലോളി മെഹബൂബ്, ഈ രണ്ടുപേരുടെ ഉടമസ്ഥതയിലുള്ള, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും അറിയണം ഈ സാധനം എങ്ങോട്ടാണ് പോയി എന്നുള്ളത്. ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ മുൻ ചെയർപേഴ്സൻ്റെ നടത്തിക്കൊണ്ടിരിക്കുന്ന കസ്തൂർബ എന്ത് സെൻ്ററാണ് പേര്? കസ്തൂർബ മഹിളാ സമാജം എന്ന പേരിൽ അവരുണ്ടാക്കി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സ്ഥലത്ത് ഇട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ സാധനങ്ങൾ ഇപ്പോൾ ഒരു ചെയർമാനായി ഞാൻ ചെയർമാനായിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ എന്താ കുഴപ്പം? അത് ഞാൻ കട്ടുണ്ടേ എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയം കൗൺസിലിൽ വീണ്ടും വരികയും വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിക്കുകയും അത് കൗൺസിലർമാരെല്ലാം തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇത് അന്വേഷിച്ച് നടപടിയെടുക്കണം എന്നുള്ളതാണ് ഈ കൗൺസിലിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ ഈ ആളുകളുടെ തീരുമാനം. അത്തരത്തിലൊരു തീരുമാനമാണ് വന്നിട്ടുള്ളത്. അത് പോലീസിൽ കേസ് കൊടുക്കാൻ സെക്രട്ടറിനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് കൗൺസിലർ. മറ്റൊന്ന്, നമ്മുടെ UDFൻ്റെ ഒരു കൗൺസിലറായ റസിയ അള്ളമ്പാടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഈ കൗൺസിലർമാർക്കും അതുപോലെ തന്നെ മുന്നിലുള്ള കൗൺസിലർമാർക്കും ഒക്കെ അറിയാം, നമ്മുടെ അംഗൻവാടികളിൽ നമ്മൾ താൽക്കാലികമായി ഹെൽപ്പർമാരെ നിയമിക്കാറുണ്ട്. ഈ ഹെൽപ്പർമാർക്ക് 6 മാസമാണ് അവിടെ ജോലി ചെയ്യാൻ കഴിയുള്ളൂ. ആ 6 മാസം കഴിഞ്ഞാൽ അവരെ മാറ്റി വേറെ ആളുകളെ നമ്മുടെ കുടുംബശ്രീന്നോ അല്ലെങ്കിൽ ആരോ ബോധ്യപ്പെട്ടത് അത് LMSCയും അതുപോലെ തന്നെ ICDS ഓഫീസറും ഈ പറയുന്ന പിന്നെ എന്താ പറയുക ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറിയണത് ആരാണ് വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ വകുപ്പ് വെച്ചിട്ട് കാര്യമില്ല. ഒരു സ്ത്രീനെ തന്നെ വെക്കുക വീണ്ടും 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 വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതിനെന്താ പറയുക? അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയാണ്. അത് മാത്രമല്ല, വേറെ പല ആളുകളും ഇത്തരത്തിലുള്ള ആളുകൾ ഇതിന് ജോലിക്ക് കാത്തിക്കുന്ന ആളുകൾ, അവരുടെ ജോലി നിഷേധിക്കുക മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനമാണ് കാണിക്കുന്നത്. അത് തീർന്നാലോ ഈ പറയുന്ന കൗൺസിൽ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളത് പിന്നെ ഇൻ്റർവ്യൂ നടത്തിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനവർ പിന്നെ കോടതിയിൽ പോയി സ്റ്റേ ഓർഡർ കൊടുക്കുന്നു. എടുത്തതിന് ശേഷം സ്റ്റേ ഓർഡർ കൊടുക്കുന്നു. അപ്പം 10-18 വർഷമായിട്ട് ഇതിൽ ജോലി ചെയ്യേണ്ട ധാരാളം സ്ത്രീകളുടെ, അപ്പം അത്തരത്തിലുള്ള സ്ത്രീകളൊന്നും വേണ്ട, ഇവർ മാത്രം മതി. അപ്പൊ അത് എന്ന് പറയുന്നത് എന്തായാലും പറയാം, അവരുടെ ആളാണെന്നുള്ള നിലയിൽ, അവരുടെ ഒരു പ്രവർത്തക എന്നുള്ള നിലയിൽ നിരന്തരം അവർക്ക് കൊടുത്തുകൊണ്ട് ഒരു പിന്നെ നിയമനം നടത്തുമ്പോൾ, നടത്തിയത് മാത്രമല്ല, അതിനുശേഷം പിന്നെ മറ്റുള്ളവരെടുക്കാൻ പാടില്ല എന്നുള്ള സ്റ്റേ കൊണ്ടുവരുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? അപ്പൊ ഇത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അവര് കോടതിയിൽ സ്റ്റേ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേക്കെതിരായിട്ട് മുനിസിപ്പാലിറ്റി കേസ് കൊടുക്കണമെന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ, അല്ല, ആ കേസിൽ നമ്മളും കൂടെ കക്ഷി ചേരണമെന്നുള്ളതാണ് ഇപ്രാവശ്യം കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാത്തിനും കമ്മീഷൻ വാങ്ങുന്ന ചെയർമാനാണ് നിലവിലുള്ളതെന്നും ചെയർമാൻ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിച്ചാൽ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ വെല്ലുവിളിച്ചു.
ശ്രീമതി റസിയ അള്ളമ്പാടം 2013 മുതൽ 2020 വരെ പാടിക്കുന്ന് മിനി അങ്കനവാടിയിൽ വർക്കറായി ജോലി ചെയ്തിരുന്ന കാലയളവിൽ അക്കാലത്തുള്ള ചെയർമാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാനും വഴിവിട്ട് സഹായിച്ചു എന്നാണ് നഗരസഭാ ചെയർമാൻ ഇന്ന് കൗൺസിൽ പറഞ്ഞത്. ഒരു തുണ്ട് കടലാസ് തെളിവായി കൊണ്ടുവരാൻ നഗരസഭാ ചെയർമാനെയും വൈസ് ചെയർമാനെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ആ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞാൽ പൊതുപ്രവർത്തനം ഈ നിർത്തിപ്പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുമ്പാകെ ഞങ്ങൾ പറയുകയാണ്. ഒരു തുണ്ട് കടലാസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഈ പറഞ്ഞ 2013-20 കാലഘട്ടങ്ങളിൽ അവിടെ കാലാവധി 179 ദിവസം കഴിഞ്ഞാൽ ALMS കൂടി, അങ്കനവാടി ലെവൽ മോണിറ്ററിംഗ് സപ്പോർട്ടിംഗ് കമ്മിറ്റി കൂടി, അതാത് കാലങ്ങളിലുള്ള കൗൺസിലർമാരും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അതുപോലെ തന്നെ ഈ ബന്ധപ്പെട്ട സൂപ്പർവൈസർമാരും പങ്കെടുത്ത യോഗ തീരുമാനപ്രകാരമാണ് റസിയ അള്ളമ്പാടത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ 8 വർഷക്കാലം ജോലി ചെയ്യാൻ പറ്റിയത്. ബദലായിക്കൊണ്ട് റസിയ ചെയ്യുന്ന ജോലി തങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് സാമൂഹ്യനീതി ശിശുവികസന വകുപ്പ് മുമ്പാകെ ഏതെങ്കിലും ഒരു അപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ മറികടന്ന് റസിയ അള്ളമ്പാടം ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കൂടി ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ തയ്യാറാകണം.
നഗരസഭ ആസ്തി രജിസ്റ്ററിലുള്ള സാധനങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണ്. 4 വർഷമായി ഈ കാര്യത്തിൽ മൗനം പാലിച്ച സെക്രട്ടറിയെ മാറ്റി നിർത്തി പുറത്തുനിന്നുള്ള ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. News bureau, Nilambur.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.